ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad എടക്കഴിയൂർ സയ്യിദ് ഹൈദ്രോസ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ബീക്കുഞ്ഞി ബീവിയുടെയും ജാറത്തിലെ ചന്ദനക്കുടം നേർച്ചയ്ക്ക് ആയിരങ്ങളെത്തി. രാവിലെ എട്ടിന് യഹിയ തങ്ങളുടെ വസതിയിൽ നിന്നും അതിർത്തിയിൽ നിന്നും തെക്ക് വടക്ക് ഭാഗം കമ്മിറ്റികളുടെ കൊടിയേറ്റ കാഴ്ചകൾ പുറപ്പെട്ടു. കാഴ്ചകൾ പതിനൊന്ന് മുപ്പതിന് ജാറത്തിലെത്തി കൊടികയറ്റി. പിന്നാലെ താബൂത്ത് കാഴ്ചയും നാട്ടുകാഴ്ചയും ജാറത്തിലെത്തി. ജാറത്തിന് അഭിമുഖമായി ഗജവീരന്മാർ അണിനിരന്നു. കാഴ്ചയ്ക്ക് അറബനമുട്ട്, ദഫ്മുട്ട്, ശിങ്കാരിമേളം, വാദ്യമേളങ്ങൾ എന്നിവ അകമ്പടിയായി. സുരക്ഷയുടെ ഭാഗമായി ചാവക്കാട് I S H O Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ വരെ വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ കാഴ്ചകളുണ്ടാകും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.